ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിതൊരു റെഡിമെയ്ഡ് ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് നമുക്കിതുപോലെ വരുന്ന ബ്ലൗസുകൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ബോഡി അളവിലേക്ക് നമ്മൾ കുറച്ചെടുക്കേണ്ടി വരും. നമുക്ക് ബോഡി അളവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അതായത് നമുക്ക് ഈ ഒരു ബ്ലൗസ് കണ്ടോ, ഈ ഒരു ബ്ലൗസ് നമ്മൾ ഈ ഒരു അളവിലേക്ക് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു അളവിലേക്ക് കണ്ടോ അളവ് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇത്ര ലൂസ് നമ്മൾ കുറച്ചിരിക്കുകയാണ് ഈ ഒരു ബ്ലൗസിൻ്റെ. കണ്ടോ, രണ്ട് സൈഡിലും ഈ ഒരു രീതിയിൽ ലൂസ് കുറച്ചിട്ടുണ്ട് ഈ ഒരു ബ്ലൗസിന്. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് കുറഞ്ഞ് അതുപോലെ തന്നെ ഷോൾഡറൊക്കെ കൂടുതലായിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു സ്റ്റിച്ചില്ലേ, ഇവിടെ വരുന്ന ആ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് ആദ്യം ഒന്ന് അഴിച്ചെടുക്കുക. കണ്ടോ, ഇവിടെ നമുക്കൊരു ഇവിടെ നിന്നൊരു രണ്ടോ മൂന്നോ ഇഞ്ച് ഇറക്കി അഴിച്ചെടുത്താൽ മതി, കൂടുതൽ താഴോളം അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ സിബാണ് വരുന്നത്, സൈഡ് സിബ് വരുന്ന ബ്ലൗസാണിത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ സിബ് തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ നമ്മളൊന്ന് അഴിച്ചെടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും നമ്മളിവിടെ ഇതുപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ വന്നിട്ടുള്ള ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം നമുക്കൊന്ന് അഴിച്ചെടുക്കുക. നമ്മളിവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഭാഗത്തെ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് അഴിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലുള്ള പീസും നമുക്ക് ഇതേ രീതിയിൽ അഴിച്ചെടുക്കണം. കണ്ടോ, അപ്പം നമുക്ക് രണ്ട് സൈഡിലുള്ള പീസ് നമ്മളിവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക്. ഇത് നമുക്കൊന്ന് അയൺ ചെയ്ത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരു സൈഡിനെ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മടക്കി ഇതുപോലെ വെക്കുക. അപ്പോൾ നമുക്കിവിടെ തോളിൻ്റെ തോൾക്കുഴി നമുക്കിവിടെ കറക്റ്റാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ഷോൾഡർ നമുക്ക് കുറയ്ക്കേണ്ടത്, നമ്മളിവിടെ ഒരു ഇഞ്ചാണ് ഷോൾഡർ കുറച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, അതിനുശേഷം നമുക്കിത് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അതായത് നമുക്ക് ആ ഒരു പീസ് തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൂടി വെച്ച് നമ്മളിവിടെ നിന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. നാല് ആം ഹോൾ, രണ്ട് ഭാഗത്തുള്ള ആം ഹോളിൻ്റെയും പീസുകൾ കറക്റ്റ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഈ ഒരു മാർക്ക് ചെയ്തിട്ടില്ല, ആ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് നമ്മൾ നേരത്തെ അയച്ചെടുത്തിട്ടുള്ള പീസില്ലേ, ആ ഒരു പീസ് നമ്മുടെ ആ ഒരു മാർക്കിനേക്കാൾ ഒരു ഇഞ്ചെങ്കിലും മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല വശമാണ് ഇതുപോലെ മുകളിൽ വെച്ച് എന്നിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മളിവിടെ കണ്ടോ, സ്റ്റോണൊക്കെ ഉള്ളതാണെങ്കിൽ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ കണ്ടോ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് തുടങ്ങി ബാക്ക് പാർട്ട് വരെ ഇതുപോലെ ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ഇവിടെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. കണ്ടോ, ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമ്മുടെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് ആദ്യം ഇതുപോലെ ഈ ഒരു പീസിനെ ഒരു മടക്ക് മടക്കുക. കണ്ടോ, വീണ്ടും നമ്മൾ ഒരു മടക്ക് കൂടി മടക്കി നമ്മൾ ആദ്യം ഫിറ്റ് ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് സൈഡിൽ വരുന്ന രീതിയിൽ, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിങ് കറക്റ്റ് സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് അതേ രീതിയിൽ തന്നെ സ്റ്റിച്ചിങ് ചെയ്യണം. കണ്ടോ, ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്കിവിടെ ബാക്ക് ഭാഗത്തു നിന്നാണ് തുടങ്ങുക. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് വരിക, ഇതുപോലെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സൈഡും നമ്മൾ അതേ രീതിയിൽ ആദ്യത്തെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തു. ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കൂടുതൽ കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡറും നമുക്ക് കുറവ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മുടെ ബോഡി അളവ് കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് അതേ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മൾ ആ ഒരു അഴിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മുടെ സിബിൻ്റെ ഭാഗമാകുമ്പോൾ ആ ഒരു സിബിൻ്റെ ആ ഒരു സിബ് തുടങ്ങുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ നമുക്കൊന്ന് ഒരു ഒന്നോ ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് നമുക്ക് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. കൂടുതൽ അവിടെ തയ്യൽ തുമ്പ് വെക്കേണ്ട ആവശ്യമില്ല. ഒന്നര ഇഞ്ചിൽ കൂടുതൽ വെച്ചാൽ നമുക്ക് അത് ഫിനിഷിംഗ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ കണ്ടോ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു സൈഡും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബ്ലൗസ് കണ്ടോ ആം ഹോള് റൗണ്ട് അളവ് കൂട്ടി അതുപോലെ തന്നെ ഷോൾഡറൊക്കെ കുറച്ച് നമ്മളിവിടെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തെടുക്കാം, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.